ജയിലിൽ നിന്നിറങ്ങിയ youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വമ്പിച്ച സ്വീകരണമായിരുന്നു Youth Congress K P C C നേതൃത്വം ഒരുക്കി വച്ചിരുന്നത്. അത് മറ്റൊരു കേസായി മാറി എന്ന വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ജയിലിൽ പോയ എല്ലാവർക്കും കോൺഗ്രസിൽ ഒരേ പരിഗണനയല്ല എന്ന പരാതിയും പ്രതിഷേധവും ഉയർന്നു കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ച പരിഗണനയോ മറ്റ് യൂത്ത് കോൺഗ്രസുകാർക്ക് ലഭിച്ച പരിഗണനയോ പോലും ലഭിക്കാത്ത ഒരു വിഭാഗം കോൺഗ്രസിനുള്ളിലുണ്ട്. അത് കെ എസ് യു പ്രവർത്തകരാണ്. കെ എസ് യു പ്രവർത്തകർ തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ കെ എസ് യു സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ കെ പി സി സി നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചത്. അവർ പറയുന്നത് ജയിലിൽ പോയ കെ എസ് യു പ്രവർത്തകരുടെ ജാമ്യത്തുക കെട്ടിവെക്കാനുള്ള പണം പോലും കെ പി സി സി നേതൃത്വം തന്ന് സഹായിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. യൂത്ത് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനും ലഭിക്കുന്ന പരിഗണനയുടെ പകുതി പോലും തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അവർ പ്രധാനമായും ഉന്നയിക്കുന്നത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ജയിലിലേക്ക് പോയ കെ എസ് യു പ്രവർത്തകർക്ക് ജാമ്യത്തുക കെട്ടിവെക്കാനും മറ്റ് കോടതി ചെലവിനുമായുള്ള പണം പോലും കെ പി സി സി നേതൃത്വം തന്ന് സഹായിക്കുന്നില്ല. രണ്ട്, പുനഃസംഘടന ഇനിയും പൂർത്തിയാക്കാത്തതിലും കടുത്ത പ്രതിഷേധം കെ എസ് യു നേതാക്കൾ നേതൃയോഗത്തിൽ ഉന്നയിച്ചു. എടുത്തു പറയേണ്ട കാര്യം, KERALA ത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi പങ്കെടുത്ത യോഗത്തിലാണ് കെ പി സി സി നേതൃത്വത്തിനെതിരെ കോൺഗ്രസിന്റെ തന്നെ വിദ്യാർത്ഥി സംഘടന ഇത്ര രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്ത് വരുന്നത്. അവരുടെ പ്രശ്നങ്ങൾ തികച്ചും ന്യായമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം കെ പി സി സിയുടെ ആഹ്വാനത്തിന്റെ പുറത്താണ് കെ എസ് യു പ്രവർത്തകർ വിവിധ സമരപരിപാടികളുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. അതിൽ അക്രമമുണ്ടാകുമ്പോൾ കേസുണ്ടാകുന്നതും ജയിൽവാസം ഉണ്ടാകുന്നതും സ്വാഭാവികമാണ്. അപ്പോൾ സഹായിക്കേണ്ടത് കെ പി സി സി നേതൃത്വമാണ്. ജയിലോ കേസോ ഉണ്ടായാൽ നിങ്ങൾ ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ ഏറ്റിട്ടുണ്ട് എന്ന് പറയുന്ന V D SATHEESHAN അടക്കമുള്ള നേതാക്കൾ ഈ കെ എസ് യു നേതൃത്വത്തിന്റെ പരാതിക്ക് ചെവി കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, അസന്തുഷ്ടരായ പാർട്ടി പ്രവർത്തകർ സൃഷ്ടിക്കുന്ന കുഴപ്പങ്ങൾ എന്താണ് എന്ന് യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും കോൺഗ്രസിനും നന്നായി അറിയാം. ഈ അസന്തുഷ്ടരായ പാർട്ടി പ്രവർത്തകരാണല്ലോ ഒരു തവണ യൂത്ത് കോൺഗ്രസിനകത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വമ്പൻ തട്ടിപ്പിന്റെ കഥകൾ KERALA ത്തിന്റെ പൊതുമണ്ഡലത്തിൽ കൊണ്ടുവരുന്നത്. ആ തട്ടിപ്പെന്തായിരുന്നു? ഒന്നേകാൽ ലക്ഷത്തോളം വ്യാജ വോട്ടേഴ്സ് I D card നിർമ്മിച്ച് വോട്ട് രേഖപ്പെടുത്തി എന്നതായിരുന്നു ആ കുറ്റകൃത്യത്തിന്റെ ഒരു സാരാംശം. അതിനായി അവർ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ഒരു മണ്ഡലം വൈസ് പ്രസിഡന്റായിട്ടുള്ള ജെയ്സൺ മുകളേൽ താനാണ് ഈ ആപ്ലിക്കേഷൻ, വ്യാജ I D card ഉണ്ടാക്കാൻ ഉപയോഗിച്ച ആപ്ലിക്കേഷൻ നിർമ്മിച്ചതെന്ന് പോലീസിന് മൊഴിയും നൽകി കഴിഞ്ഞു. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, നാല് പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകർ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുമ്പോൾ അവർ സഞ്ചരിച്ചിരുന്നത് സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിലായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ യൂത്ത് കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടത് പുറം ലോകമറിഞ്ഞത് ഈ അസന്തുഷ്ടരായ ഒരു വിഭാഗം പ്രവർത്തകർ അത് പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ്. എന്തായാലും കോൺഗ്രസിലെ ഈ പുതിയ കുഴപ്പം ഏത് രീതിയിൽ രൂപപ്പെടുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം കെ എസ് യു എന്നത് ഒരു തിരിച്ചുവരവ് നടത്തുന്നു എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. മാർ ഇവാനിയോസ് കോളേജ് പോലെയുള്ള കോളേജുകളിൽ അവർക്ക് വിജയിക്കാൻ സാധിച്ചത് അവരുടെ തിരിച്ചുവരവിന്റെ സൂചനയാണ് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ തിരിച്ചുവരവ് നടത്തുമ്പോഴും വലിയ സമരപരിപാടികളുമായി തെരുവിലേക്ക് ഇറങ്ങുമ്പോഴും അതിനു വേണ്ട ഒരു പിന്തുണയും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നോ കെ പി സി സിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല എന്നതാണ് കെ എസ് യു നേതൃത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. എന്തായാലും ഈ പരാതി അവർ ശക്തമായി തന്നെ അവരുടെ A I C C general secretary Deepa Das Munshi മുൻപാകെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ പ്രശ്നം കൂടുതൽ ശക്തമാകാതെ അല്ലെങ്കിൽ കൂടുതൽ പ്രവർത്തകർ പ്രതികരണങ്ങളും മറ്റുമായി രംഗത്ത് വരുന്നതിന് മുമ്പ് തന്നെ ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളും എ ഐ സി സി നേതൃത്വം ഇടപെട്ട് ആരംഭിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.